റോഡിന്റെ എല്ലാം കഴിഞ്ഞ് ആ വൃത്തിയായി.
ആ അതെ, പാലവും വന്ന്.
അടുത്ത ബസ് റൂട്ട് പോയി നമുക്ക്. പാലവും വന്ന്.
അതെ, പിന്നെ
ഇനി എന്ത് വേണം ഇതിൽ കൂടുതൽ? കെട്ട്.
നാട് നന്നാവട്ടെ പൊന്നച്ചാ, ഏറ്റവും നല്ല കാര്യം.
അത് തന്നെ.
പായസം കുടിച്ച് ഇവിടെ നിൽക്കുക.
അതെ.
ഉം.
നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു സുദിനം വന്നെത്തിക്കഴിഞ്ഞു. ഇന്നായിരുന്നു ആ ദിവസം. നമ്മുടെ കൊ വെളിയം പടിഞ്ഞാറ്റിൻകര കൊട്ടറ റോഡ് വഴിയുള്ള ബസ് ഗതാഗത സഞ്ചാരയോഗ്യമാക്കിയ ഒരു ദിവസം ഇന്നായിരുന്നു. ഏതായാലും അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയായ ശ്രീ കെ എൻ ബാലഗോപാൽ അവറുകളായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മൾ സ്മരിക്കേണ്ട ഒന്ന് രണ്ട് വ്യക്തികളൂടെയുണ്ട്. അതായത് മുൻ എം എൽ എ ആയിരുന്ന ശ്രീമതി ഐഷ പോറ്റി, അതുപോലെ തന്നെ അന്തരിച്ചു പോയ ശ്രീ ജി തോമസ് അവറുകൾ, അതുപോലെ അഹോരാത്രം ഈ ഒരു ബസ്സിന് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ ശ്രീമാൻ എം ബി പ്രകാശ് അവറുകളെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും വെളിയം പടിഞ്ഞാറ്റിൻകര കൊട്ടറ നിവാസികൾക്ക് ഇന്ന് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ഇന്ന് മുതൽ ബസ് റൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ചേട്ടാ രണ്ട് മിനിറ്റ്, ഇപ്പോൾ നമ്മുടെ ബസ് ഓട്ടം തുടങ്ങാൻ പോവുകയാണല്ലോ, അപ്പോൾ എങ്ങനെ കാണുന്നു?
സമ്മർദ്ദം
ചരിത്ര നിമിഷത്തിന് സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇവിടെ സ്ത്രീകളും കുട്ടികളടക്കം ധാരാളം ആളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ
യഥാർത്ഥത്തിൽ ഒരു ഗ്രാമപ്രദേശം എന്നുള്ള നിലയ്ക്ക് നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. പണ്ട് ബസ്സുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ യാത്രാ സൗകര്യങ്ങൾ റോഡ് മെച്ചപ്പെട്ട നിലയിലേക്ക് വന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഒരു K S R T C വരിക വരിക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഇവിടെ പായസ വിതരണം ഉൾപ്പെടെ ഈ വണ്ടി സ്വീകരിക്കാൻ അതുപോലെ തന്നെ മന്ത്രി വളരെ ശ്രമകരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടാണ് ഇത്തരത്തിലൊരു ബസ് വരുന്നത്.
അതെ,
മാത്രമല്ല റോഡുമായി ബന്ധപ്പെട്ട് വലിയ വികസനം നടക്കാൻ വേണ്ടി പോവാണ്. കൊട്ടറ റോഡിൻ്റെ ഉദ്ഘാടനവും പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം സന്തോഷകരമായിട്ടുള്ള അനുഭവമായി നാട്ടിൽ നിൽക്കുകയാണ്.
ഓക്കെ, thank you ചേട്ടാ. നമ്മൾ ബസ്സിൽ നിന്ന് വരികയാണ്, അപ്പോൾ എങ്ങനെ കാണുന്നു?
പടിഞ്ഞാറ്റിൻകരയും ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ വാഹന സൗകര്യത്തിൻ്റെ വലിയൊരു പ്രതിസന്ധി നമ്മുടെ മേഖലയിൽ നിലനിൽക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്കറിയാം, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയൊരു ആശ്വാസകരമാണ്. അപ്പം ഈ ഒരു വണ്ടി മാത്രമല്ല, തുടർന്ന് ഇനിയും വണ്ടികൾ ട്രിപ്പുകൾ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ യാത്രാക്ലേശം പരിഹരിക്കാൻ പറ്റൂ. പടിഞ്ഞാറ്റിൻകര നമുക്കറിയാം, പണ്ട് പോലെ ഒരു വലിയ യാത്രാക്ലേശം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. അപ്പോൾ അതിനൊരു വലിയ പരിഹാരം തന്നെയാണ് ഇത്. ഞങ്ങൾക്കെല്ലാം വലിയ സന്തോഷമാണ്, നാട്ടുകാർക്കെല്ലാം അത് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്.
അതെ അതെ
അപ്പോൾ അത് ഇനിയും ഇത് നല്ലതുപോലെ മാറി വീണ്ടും പുതിയ സൗകര്യം കൂടി വരട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും ഇന്ന് ഒരു ചരിത്ര ദിവസമാണല്ലോ. ഈ ഒരു ദിവസം എല്ലാവർക്കും സന്തോഷമാണ്.
അതെ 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 പടിഞ്ഞാറ്റിൻകര അതിൻ്റെ ഉദ്ഘാടനം അതിൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ പടിഞ്ഞാറ്റിൻകര, അതെ
ഇഷ്ടംപോലെ ഒരുപാട് ആളുകളാണ്, ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് അതിൻ്റെ ഉദ്ഘാടനം തന്നെ അവിടെ നടക്കുന്നത്. അപ്പോൾ ആളുകൾക്കെല്ലാം അതിയായ സന്തോഷമാണ് ഇതുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, പടിഞ്ഞാറ്റിൻകരയിൽ വാഹനം വരുന്നില്ല അല്ലെങ്കിൽ ബസ് റൂട്ടില്ലെന്നും പറഞ്ഞൊരു വലിയ പരാതി ഒരുപാട് നാളുകൾക്ക് മുമ്പേ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്.
അതെ
അപ്പോൾ അതിനൊരു പരിഹാരം തരണം. മാത്രമല്ല ഇപ്പം പുതിയ റോഡും എല്ലാം വന്നതുകൂടി കുറച്ചുകൂടി പെട്ടെന്ന് വാഹനം എത്തിച്ചേരാനും ഒക്കെ കഴിയും.
അതെ
പുതിയ ഇപ്പം എം എൽ എയുടെ പുതിയ ഫണ്ട് ഉപയോഗിച്ച് റോഡുകളെല്ലാം തന്നെ നവീകരിച്ചു. ഇപ്പം നമുക്കറിയാം തച്ചക്കു പിന്നെ കൊട്ടറ അടക്കമുള്ള കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. ഇപ്പം നെടുങ്ക ശാസ്താംകടവ് പാലം പണി തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഈ റോഡുകളെല്ലാം തമ്മിൽ ബന്ധിക്കുമ്പം കുറച്ചുകൂടി വാഹനം ഓടുന്നതിനും യാത്രക്കാർക്കൊക്കെ തന്നെ അതൊരു ഗുണകരമാണ്.
നല്ലൊരു വികസന മാതൃകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും നൂറ് ശതമാനം.
അതെ,
അതെ, ഒരിക്കലും ഇല്ലാത്ത തരത്തിലുള്ളൊരു വികസന വികസന പ്രവർത്തനമാണ് ഇപ്പം നമ്മുടെ മണ്ഡലത്തിലടക്കം എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്നത്.
തീർച്ചയായിട്ടും. നന്ദി ചേട്ടാ. എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. ആ പിന്നെ വളരെ കാലത്തെ ഒരു ആഗ്രഹം ഉള്ളത്.
സന്തോഷമുണ്ടല്ലേ? അതെ,
ആ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നത്.
പോകുന്നു.
അതുപോലെ വിദ്യാർത്ഥികൾ, ആ I T I T ഐയിലെ വിദ്യാർത്ഥികൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്.
ഇവിടെ ഒരു I T ഉണ്ടല്ലോ, അവരും. ഓക്കെ,
ഒരു ബൈക്കിൽ തന്നെ നാലും അഞ്ചും കുട്ടികളാണ് അങ്ങോട്ട് പോകുന്നത്.
ആ
അത് ഈ വണ്ടി വരുകയെന്ന് പറയുന്നത് ഞങ്ങൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഈ കുഞ്ഞുങ്ങൾക്കും എല്ലാം വളരെ സന്തോഷമാണ്.
സന്തോഷം. ശരി, എങ്ങനെ കാണുന്നു? സന്തോഷമുണ്ടോ? തീർച്ചയായിട്ടും. ഈ ഒരു ഇന്നത്തെ ദിവസം ചരിത്രത്തിൻ്റെ ഒരു ദിവസമാണെന്ന്. അതെ, സന്തോഷമുണ്ട്.
വലിയ സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ട് ഞങ്ങളിങ്ങനെ പായസം കുടിച്ച് ഇവിടെ നിൽക്കുക.
അതെ,
സന്തോഷം.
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 നമ്മുടെ നാട്ടിലേക്ക് ഒരു വണ്ടി വരുന്നില്ല, നല്ല നല്ല എല്ലാവരും ഇല്ലേ, യാത്രക്കാരെ സംബന്ധിക്കാൻ കുറച്ച് ഒരു പരിധി വരെ സഹായിക്കും.
അതെ, സഹായിക്കുന്നു. ചേട്ടാ എന്ത് പറയുന്നു?
ഓ സുഖം.
സന്തോഷം മുഖത്ത് കാണാം.
അതാ അതാണ്.
ബസ് കാത്ത് നിൽക്കുകയാണല്ലേ? ഓക്കെ,
ഇവരൊക്കെ ബൈക്കിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പം ബസ് വരുന്നവർക്ക്
ഒരു ഉപകാരമാണ്.
ഉപകാരമാവും.
അതെ, തീർച്ചയായും.
അടുത്തോട്ട് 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 വന്നു.
വണ്ടി കയറി യാത്ര ചെയ്ത ആവശ്യം പോലെ ബസ് തരാമെന്ന് പറഞ്ഞു.
കാണുന്നു ഇന്ന് ചരിത്ര മുഹൂർത്തമാണല്ലോ, എങ്ങനെ കാണുന്നു?
നല്ലതാണ് കാണുന്നത്.
നല്ലത്, സന്തോഷത്തിലാ.
പിന്നെ നല്ല റോഡിന്റെ എല്ലാം കഴിഞ്ഞ് വൃത്തിയായി.
ആ അതെ, പാലവും വന്ന്.
അടുത്ത ബസ് റൂട്ട് പോയി നമുക്ക്. പാലവും വന്ന് നീ എന്ത് വേണം ഇത് കൂടുതൽ വെട്ടവും വന്ന് വെളിച്ചവും വന്ന് ഹോസ്പിറ്റലിൽ വന്ന് എല്ലാം വന്നില്ലേ?
അതെ, പിന്നെ വെട്ട വന്നാ മതി.
ബസ്സിന് വന്നാൽ മതി. ഇനി അടുത്ത ബസ് ഒരെണ്ണം വരണം ആയൂരേക്കുള്ള, ആയൂര് അഞ്ചരേക്കുള്ള
അതെ അതെ,
അടുത്ത ബസ് വേണം.
വന്ന് വണ്ടി വണ്ടി ഓക്കെ.
പ്രൈവറ്റ് ഇനി അടുത്ത ബസ് ഒന്നോടെ വേണം നമുക്ക്. രണ്ട് ബസ് വേണം. ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് വരണം. രണ്ടും ആ എല്ലാ ബസ്സും അതല്ല, സ്ഥിരം സർവീസ് രണ്ടെണ്ണം വേണം. ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് വരണം.
എങ്ങനെയുണ്ട്? സന്തോഷമില്ലാന്നോ?
സന്തോഷമല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമല്ലയോ?
അതെ, ആണല്ലയോ?
നാടിന്റെ ഒരു അഭിമാനം, സന്തോഷം സന്തോഷം, ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? ആ പറയണ, എങ്ങനെയുണ്ട്? ഹാപ്പിയാ ഹാപ്പിയാ.
സന്തോഷത്തിന്റെ മുഹൂർത്തം,
മുഹൂർത്തം അടിച്ചു പൊളിക്കുകയാണല്ലേ?
അടിച്ചു പൊളിക്കുകയാണ്.
നഞ്ചക്കോടിന് ആവേശം നിറഞ്ഞ ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. വന്ന് എങ്ങനെ കാണുന്നു? സന്തോഷമുണ്ടോ?
പിന്നെ ഭയങ്കര സന്തോഷമില്ലേ?
അതെ,
നമ്മുടെ നാട് നന്നാവട്ടെ പൊന്നച്ചാ.
അത് തന്നെ.
ഏറ്റവും നല്ല കാര്യമല്ലേ നാട് നന്നാവുന്നേ.
അതെ, ചരിത്ര മുഹൂർത്തമാണിന്ന്. ഓക്കെ, ബസ് വന്നില്ലേ? സന്തോഷമാണോ?
സന്തോഷം സന്തോഷം,
സന്തോഷം, ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാ.
അതെ.
മെമ്പറ മെമ്പറ തിരിച്ചു വരുവോ?